ബിഗ് ബോസ് മലയാളം സീസൺ 7 വിജയി ആരെന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി മാത്രം. ഇന്ന് വൈകിട്ട് 7 മണിക്കാണ് ഗ്രാൻഡ് ഫിനാലെയുടെ സംപ്രേഷണം ഏഷ്യാനെറ്റിലും ജിയോ ഹോട്ട്സ്റ്റാറിലുമായി നടക്കുക. സർപ്രൈസുകൾ പലതുണ്ടായിരുന്ന ഈ സീസണിൽ അത്തരത്തിലൊന്ന് ഫിനാലെ വേദിയിലും നിലവിലെ മത്സരാർത്ഥികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ടൈറ്റിൽ വിജയിക്ക് ലഭിക്കുന്ന തുകയെ സംബന്ധിച്ചാണ് അത്. 50 ലക്ഷം രൂപയാണ് സീസൺ 7-ലെ ടൈറ്റിൽ വിജയിക്കുള്ള തുക. എന്നാൽ ഏഴിൻ്റെ പണിയെന്ന ടാഗ് ലൈനിലെത്തിയ ഇത്തവണത്തെ സീസണിൽ മത്സരാർത്ഥികളുടെ മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങുകൾ ബിഗ് ബോസ് പൊളിച്ചിരുന്നു. അതിലൊന്ന് മണി ബോക്സ് എടുക്കുന്ന കാര്യമായിരുന്നു. മത്സരാർത്ഥികൾക്ക് പണപ്പെട്ടി എടുത്ത് ഷോ ക്വിറ്റ് ചെയ്യാൻ സാധിക്കുന്ന ബിഗ് ബോസിലെ ഏറ്റവും കൗതുകം നിറഞ്ഞ ടാസ്കുകളിലൊന്നാണ് മണി ബോക്സ് ടാസ്ക്. ടോപ്പ് 5 തീരുമാനിക്കപ്പെടുന്നതിന് മുൻപായി വരുന്ന ഈ ടാസ്കിൽ പണമെടുക്കാൻ പല മത്സരാർത്ഥികളും താല്പര്യം പരസ്പരം അറിയിച്ചിരുന്നു. അക്കാര്യത്തിൽ ചർച്ചകളും പ്ലാനിങ്ങും ഒക്കെ അവർ നടത്തിയിരുന്നു. എന്നാൽ ബിഗ് ബോസ് അവിടെയും ട്വിസ്റ്റ് കൊണ്ടുവന്നു. മുൻ വർഷങ്ങളിലേത് പോലെ ആയിരുന്നില്ല ഇത്തവണത്തെ മണി ടാസ്ക്. ഒരു ടാസ്ക് ആയിരുന്നില്ല, മറിച്ച് പല ടാസ്കുകൾ ചേർന്ന് എല്ലാ മത്സരാർത്ഥികൾക്കും പണം നേടാവുന്ന ഒരു വാരമാണ് ബിഗ് ബോസ് സംഘടിപ്പിച്ചത്. ബിഗ് ബാങ്ക് വീക്ക് എന്നായിരുന്നു ഇതിൻ്റെ പേര്. എന്നാൽ അവിടെ വീണ്ടും ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് കാത്തുവച്ചിരുന്നു. ഓരോ ടാസ്ക് കഴിയുമ്പോഴും മത്സരാർത്ഥികൾ നേടുന്ന തുക ടൈറ്റിൽ വിജയിക്ക് ലഭിക്കേണ്ട 50 ലക്ഷത്തിൽ നിന്ന് കുറച്ചിരുന്നു. ഇതനുസരിച്ച് ബിഗ് ബാങ്ക് ടാസ്കുകൾ പൂർത്തിയായപ്പോൾ 45,25,210 രൂപയാണ് ടൈറ്റിൽ വിജയിയുടെ സമ്മാനത്തുകയിൽ അവശേഷിക്കുന്നത്. അച്ചടക്ക നടപടിയുടെ പേരിൽ ബിഗ് ബാങ്ക് വീക്കിൽ പങ്കെടുക്കാനാവാതെയിരുന്ന നെവിന് മാത്രമായി ഒരു ടാസ്ക് ബിഗ് ബോസ് പിന്നീട് നടത്തിയിരുന്നു. ഇതിൽ 50,000 രൂപയാണ് നെവിൻ സ്വന്തമാക്കിയത്. ടൈറ്റിൽ വിജയിക്കുള്ള തുകയിൽ നിന്ന് ഇതുകൂടി കുറച്ചാൽ അത് 44,75,210 രൂപയായി കുറയും. എന്നാൽ ഈ ടാസ്കിന് ശേഷം ഇത്തരത്തിൽ ടൈറ്റിൽ വിജയിക്കുള്ള തുക കുറയുന്നതിനെക്കുറിച്ച് മത്സരാർത്ഥികളുടെ അഭിപ്രായം ബിഗ് ബോസ് ചോദിച്ചിരുന്നു. ടൈറ്റിൽ വിജയിക്കുള്ള സമ്മാനത്തുകയിൽ നിന്ന് ഇത് കുറയ്ക്കരുതെന്നാണ് ഭൂരിഭാഗം മത്സരാർത്ഥികളും അഭിപ്രായപ്പെട്ടത്. ഇത് ബിഗ് ബോസ് മുഖവിലയ്ക്ക് എടുക്കുമോ, അതോ മത്സരാർത്ഥികളെ വെറുതെ പറ്റിക്കാൻ വേണ്ടി മാത്രം നടത്തിയ ഒരു നീക്കമായിരുന്നോ ഇതെന്നൊക്കെ അറിയാൻ ഫിനാലെ വേദിയിൽ വിജയിയെ പ്രഖ്യാപിക്കപ്പെടുന്നതുവരെ കാത്തിരിക്കണം. ബിഗ് ബോസ് സീസൺ 7-ന്റെ ഗ്രാൻഡ് ഫിനാലയുടെ വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്.